Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
മേലാറ്റൂർ പഞ്ചായത്തിലെ അങ്കണവാടികളിൽ നിന്നും വിരമിക്കുന്ന ജീവനക്കാർക്ക് യാത്രയയപ്പ് നൽകി. മേലാറ്റൂരിലെ അങ്കണവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും നേതൃത്വത്തിൽ നൽകിയ യാത്രയയപ്പ് ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് അംഗം വി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിലെ അംഗനവാടിയിൽ നിന്നും ദീർഘകാല സേവനത്തിന് ശേഷം വിരമിക്കുന്ന P Radhamani, P Vijayalakshmi, K Geetha, M Santhakumari, A Saudamini എന്നിവർക്കാണ് മേലാറ്റൂരിലെ അംഗനവാടി വർക്കർമാരുടെയും പ്രവർത്തകരുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകിയത്. ചടങ്ങിൽ വിരമിക്കുന്ന ജീവനക്കാർക്കുള്ള ഉപഹാരങ്ങൾ കൈമാറി. സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലും അംഗനവാടി ജീവനക്കാരുടെ പ്രവർത്തനങ്ങൾ നിറഞ്ഞു നിൽക്കുന്നത് കാണാൻ സാധിക്കുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ഗ്രാമപഞ്ചായത്ത് അംഗം വി ശശിധരൻ പറഞ്ഞു.
ഇരിക്കുന്ന പുതിയ തലമുറയിൽപ്പെട്ട ടീച്ചർമാരാണ്. ഈ അംഗനവാടി വർക്കർമാരെയും അതുപോലെ തന്നെ ഹെൽപ്പർമാരുടെയും റിട്ടയർമെൻറ്റ് പ്രായം എന്ന് പറയുന്നത് അറുപത്തിരണ്ട് വയസ്സാണ്. അതൊരു കേന്ദ്ര സ്കീമിൻ്റെ ഭാഗമായിട്ടുള്ള പദ്ധതി ആയതുകൊണ്ട് തന്നെ അതാണ് വലിയ ഒരു പ്രായപരിധി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. നമുക്ക് അങ്ങനെയുള്ള ഒരു കാര്യം പറയുകയാണെങ്കിൽ, അങ്ങനെ എപ്പോഴും പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, ഒരു അംഗനവാടിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അംഗനവാടി എന്നത് നമ്മൾ പലപ്പോഴും ഒരു നിസ്സാരമായി കാണ പിന്നെ പലരും പറയുന്നൊരു സ്ഥാപനമാണെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട, നമ്മുടെ പ്രദേശത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ് അംഗനവാടി എന്ന് പറയുന്നത്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, കേവലം കുട്ടികളുടെ പ്രീ പ്രൈമറി വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഏർലി ചൈൽഡ്ഹുഡ് എഡ്യൂക്കേഷൻ്റെ ഭാഗമായിട്ടുള്ള വിദ്യാഭ്യാസം മാത്രമല്ല അംഗനവാടിയിൽ നടക്കുന്നത്. അംഗനവാടി എന്ന് പറയുന്നത് ഒരു സമൂഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നിറവേറ്റുന്ന ആ പ്രദേശത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനമാണ്. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ അവിടുത്തെ വർക്കറെ സംബന്ധിച്ചതും അതുപോലെ തന്നെ അവരുടെ പിന്നെ മറ്റു ടീച്ചർമാരെ സംബന്ധിച്ചുള്ള പ്രത്യേകതയും അവരുടെ പ്രാധാന്യവും നമ്മൾ മനസ്സിലാക്കുന്നത്. നമുക്ക് തോന്നാം, ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ബെനിഫിറ്റുകൾ വളരെ കുറവാണെങ്കിൽ പോലും സേവനസന്നദ്ധമായ ഒരു സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന, വലിയ പ്രാധാന്യം നൽകി പ്രവർത്തിക്കുന്ന ഒരു വിഭാഗമാണ് അംഗൻവാടി വർക്കർമാരെന്ന് പറയുന്നത്.
ഉദ്ഘാടന ചടങ്ങിൽ കെ അനിത അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം റീജ മംഗലത്തൊടി, M K Sainaba, I C D S supervisor Bushara, K K Siddique എന്നിവർ പ്രസംഗിച്ചു. News bureau, Melattur.